അഞ്ചൽ അഗസ്ത്യക്കോട് വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതിയെ അഞ്ചൽ പോലീസ് പിടികൂടി. നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ ചണ്ണപ്പേട്ട മണക്കോട് സ്വദേശി വെള്ളംകുടി ബാബു എന്ന ബാബുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്.
അഗസ്ത്യക്കോട് സ്വദേശികളായ നാസറിന്റെയും സിറാജിന്റെയും വീടിന്റെ മുൻവശത്തെ കതകുകൾ പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് നാസറിന്റെ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് പവൻ സ്വർണവും വാച്ചുകളും മോഷ്ടിച്ചു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളും വാച്ചുകളും പ്ലാസ്റ്റിക് കവറിലാക്കി ഇയാൾ സമീപത്തെ ആളൊഴിഞ്ഞ പുരയിടത്തിലെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തു. മോഷ്ടാവിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇയാൾ സമീപത്തെ പുരയിടത്തിൽ ആൾതാമസമില്ലാത്ത ഒരു ഷെഡിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി തങ്ങിയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ പതിനാറാം തീയതി രാത്രിയാണ് മോഷണം നടത്തിയത്. പ്രതിയുടെ വ്യക്തമായ സി സി ടി വി ദൃശ്യം ലഭിച്ചതാണ് പ്രതിയെ പോലീസിനെ പിടികൂടാൻ സഹായകമായത്. വീട്ടുടമ നാസർ കുടുംബസമേതം വിദേശത്താണ്. സമീപത്ത് മോഷണം നടത്തിയ സിറാജിന്റെ വീട്ടിലും ആരുമില്ലായിരുന്നു. അഞ്ചൽ സി ഐ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നിരവധി മോഷണക്കേസുകളിലെ പ്രതിയായ ഇയാൾ അടുത്തിടെയാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. മോഷണം കഴിഞ്ഞ പിറ്റേ ദിവസം സമീപ വീടുകളിൽ ആഹാരവും പഴയ വസ്ത്രങ്ങളും ചോദിച്ചെത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Anchal.